ചില വീഡിയോകൾ അങ്ങനെയാണ്, അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്പർശിക്കും. ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, നൂറ് ശതമാനം ഉറപ്പോടെ നമുക്ക് പറയാൻ കഴിയും, ഇവരുടെ ഇന്നലകൾ അല്ലെങ്കിൽ കഴിഞ്ഞ കാലം അത് വളരെ മനോഹരമായിരുന്നു എന്നുള്ളത് നമുക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പിച്ച് പറയാം. കാരണം അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു കാഴ്ച, ഈ ഒരു കണ്ണ് നനയിക്കുന്ന കാഴ്ച. നമ്മുടെ അവസാനം വരെ നമ്മുടെ ഭാര്യ, നമ്മുടെ പാർട്ട്ണർ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അതുതന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ഇന്നത്തെ യുവതലമുറക്ക് ഈ വീഡിയോ ഒരു മാതൃകയാണ്. നിസാര കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സ് ആവുന്ന യുവ തലമുറക്ക് ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഒരു വലിയ ഒരു പാഠം തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.